തിളക്കമില്ലാത്ത ജീവിതങ്ങൾ. നമ്മളിൽ പലരും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നവരോ കടകളിൽ അത് വിൽക്കപ്പെടുന്നത് കണ്ടിട്ടുള്ളവരോ ആയിരിക്കും. എന്നാൽ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്താണ് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ തിളക്കത്തിന് കാരണം? അതിനായി എന്ത് ചേരുവയാണ് പ്രമുഖ ബ്യൂട്ടി ബ്രാൻഡ്സ് ചേർക്കുന്നതെന്ന്? മൈക്ക എന്ന മിന്നുന്ന അർദ്ധസുതാര്യമായ ധാതുവാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന പ്രധാന ചേരുവ. മൈക്കയുടെ തിളക്കം തന്നെയാണ് പ്രമുഖ ബ്യൂട്ടി ബ്രാൻഡ്സിനെ അവരുടെ പ്രൊഡക്ട്സിൽ ഇതിനെ ചേർക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഈ തിളക്കത്തിന് പിന്നിൽ എരിഞ്ഞടങ്ങുന്ന ഒരുപറ്റം ജീവിതങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കാറ് പോലുമില്ല. രാജസ്ഥാൻ, ബീഹാർ, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് മൈക്ക ഉൽപ്പാദനത്തിൽ മുൻനിരയിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ മൈക്ക കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. 18 വയസ്സ് പോലും പ്രായമില്ലാത്ത ചെറിയ കുട്ടികളെ കൊണ്ടാണ് അപകടകരമായ ഖനികൾ തുരന്ന് മൈക്ക പുറത്തെടുപ്പിക്കുന്നത്. മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ പോലും ഒരുക്കിയിട്ടില്ലാത്ത ഖനികളിൽ ഈ കുട്ടികളെ കാത്തിരിക്കുന്നത് മരണത്തിന്റെ ചതിക്കുഴികളാണ്. കുടുംബത്തിന്റെ ദാരിദ്ര്യവും പട്ടിണിയുമാണ് ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ മൈക്ക ഖനികളിലേക്ക് പോകാനായി അവരെ പ്രേരിപ്പിക്കുന്നത്. ഇന്ത്യൻ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനനം പോലുള്ള അപകടകരമായ ജോലികളിൽ നിന്ന് വിലക്കുന്നു. എന്നാൽ പട്ടിണി മൂലം സ്വന്തം കുടുംബം പോറ്റാൻ ഖനനം പോലുള്ള ജോലികൾ ചെയ്യാൻ അവർ ബാധ്യസ്ഥരാവുകയാണെന്ന സത്യം വളരെ വേദനാജനകമാണ്. നിരവധി കുഞ്ഞുങ്ങൾ ഖനികളിൽ മരിച്ചു വീഴുമ്പോഴും അതിന്റെ 10% മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അൽ ജസീറ പുറത്തിറക്കിയ "Behind the Glitter: Mica and Child Mining in India" എന്ന ലേഖനത്തിൽ എന്തിനാണ് ഇത്രയും അപകടം പിടിച്ച മൈക്ക ഖനികളിൽ ജോലി ചെയ്യുന്നെന്ന ചോദ്യത്തിന് മറുപടിയായി ഒരു യുവതി പറഞ്ഞ വാക്കുകൾ നമ്മളെ അവർ അനുഭവിക്കുന്ന പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും അഗാധ ഗർത്തങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ആ യുവതിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: "I would rather work in the mines than die of starvation." അതെ, പട്ടിണി തന്നെയാണ് കളിച്ചും പഠിച്ചും കഴിയേണ്ട കാലത്ത് ഖനികളിലേക്ക് പോകാൻ കുട്ടികളെ നിർബന്ധിതരാക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ തിളക്കം അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കടന്നു വരാറില്ല എന്ന വാസ്തവം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.